ഏദൻ സൗഭാഗ്യങ്ങളുടെ തോട്ടമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് മരണവീട് പോലെയായിരിക്കുന്നു. ആ മരണവീട്ടിലെ നിര്യാതരായവരെ നോക്കിക്കൊണ്ടുള്ള ദൈവത്തിന്റെ ആദ്യത്തെ ചരമപ്രസംഗം അത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. മാന്യതയ്ക്ക് കളങ്കം വരുമ്പോൾ ജീവിക്കണ്ട, ഇനി എങ്ങനെങ്കിലും മരിച്ചാൽ മതിയായിരുന്നു എന്നുള്ള ഓരോ ചിന്തയും ആ ഏദനിലെ സായാഹ്നത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടെയാണ്. വരുത്തിവെച്ച വിനയോർത്ത് തല താഴ്ത്തി നിന്ന ആദാം ആ നിരാശയിൽ പിന്നെ താൻ ചെവിയോർത്തത് ദൈവം പറയുന്ന വാക്കുകളെ കേൾക്കുവാൻ വേണ്ടിയായിരുന്നു. ഇതാ ദൈവം സംസാരിക്കാൻ പോകുന്നു. അവിടുന്ന് നടത്തുന്ന അനുശോചന പ്രസംഗമല്ല, അവിടുന്ന് നടത്തുന്നത് ചരമ പ്രഭാഷണവുമല്ല. ദൈവം നടത്തുന്നത് നല്ല വാർത്തയാണ്. ദൈവത്തിന്റെ വായിൽ നിന്ന് നല്ല വാർത്തയാണ് വിളംബരം ചെയ്യപ്പെടുന്നത്. മഹത്വപ്രഭു മനുഷ്യനായി വരുമെന്നുള്ളതായിരുന്നു ആദ്യത്തെ പ്രസംഗം. ദൈവത്തിന്റെ വായിൽ നിന്ന് മുതിർന്നു വീണ ആദ്യത്തെ നല്ല വാർത്ത. ലോകചരിത്രത്തിലെ വേദചരിത്രത്തിലെ ആദ്യത്തെ സുവിശേഷം. മത്തായി അല്ല ആദ്യത്തെ സുവിശേഷം എഴുതിയത്, മത്തായിയെ കൊണ്ട് ദൈവം എഴുതിക്കുകയായിരുന്നു. എന്തെഴുതിച്ചു? ഏദനിൽ ദൈവം പറഞ്ഞു തുടങ്ങിയ സുവിശേഷത്തിന്റെ തുടർച്ചയും വിപുലീകരണവുമാണ് പിന്നീടുള്ള മുഴുവൻ വേദഗ്രന്ഥങ്ങളും, അറുപത്തി ആറ് പുസ്തകങ്ങൾ. ഒരു മരണവീട് പോലെ ശോകമൂകമായി പോയ ഏദന്റെ നിശബ്ദതയുടെ നടുവിൽ നിസ്സഹായനായി നിൽക്കുന്ന ആദമിന്റെ ഹൃദയത്തിലേക്ക് ദൈവത്തിന്റെ നല്ല വാർത്ത പ്രത്യാശയുടെ കൈത്തിരി തെളിയിക്കുകയാണ്. യേശു വരും. ആരാണ് യേശു? തകർന്ന മനുഷ്യൻ കേട്ട ദൈവത്തിന്റെ വായിലെ നല്ല വാർത്ത, ആ നല്ല വാർത്തയിലെ ഹീറോയാണ് നസ്രായനായ എൻ്റെ യേശു. ഏദൻ മുതൽ ഭണം വിടർത്തുന്ന പൈശാചിക ചതികളുടെ സർപ്പത്തല നിർദ്ദയം ചവിട്ടി ശിഥിലമാക്കുന്ന ദൈവത്തിന്റെ ആൺകുട്ടിയാണ് നസ്രായനായ യേശു ക്രിസ്തു. മ്ലാനമായ ഏത് മുഖത്തും ചിരി പടർത്തുവാൻ, ഏത് സൗഭാഗ്യമറ്റവനും നല്ല കാലത്തിനായി അരമുറുക്കുവാൻ ബലമേകുന്ന പ്രത്യാശയാണ് ഈ നസ്രായനായ ഈശോ മിശിഹ. എന്റെ രാജാവേ, എന്റെ കർത്താവേ, അങ്ങേക്ക് കോടാനുകോടി സ്തോത്രങ്ങൾ. ആമേൻ, ആമേൻ, ആമേൻ.